മണിയോളാണ് കേട്ടോ. ഡെക്കറേഷൻ ചിട്ടിക്കണോ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2 ദിവസം പെരയിലൊക്കെ നിന്ന് നമ്മൾ വൈകുന്നേരത്ത് തന്നെ തിരിച്ച് വീട്ടിലെത്തിയല്ലോ. അപ്പോൾ ഇവിടെ എത്തിയിട്ടില്ലേ ഒരു ദിവസത്തെ നോമ്പ് തുറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്നെ സഹായിക്കാൻ ഇതാ ഒന്ന് രണ്ട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഒനിയൻ എവിടെയെന്ന് എല്ലാവർക്കും അറിയാം.
നിയമോളുണ്ട്, സെനുമോനുണ്ട്.
എല്ലാവരും കിച്ചണിൽ കാണുമ്പോഴൊക്കെ ഈ ഡ്രസ്സ് ഇട്ടല്ല, ഈ ഡ്രസ്സ് മാത്രം
അപ്പോൾ വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
Onion, tomato, chilli. ഇത് ചില്ലി അല്ലേ?
Green chilli.
Green chilli പറിക്കട്ടെ. ഇത് പറിച്ചു ട്ടോ. ഈ പറിച്ചിക്കണേ, പറിച്ചേ.
എന്താ തക്കാളി വേണ്ട, ഒന്ന് മതി.
One tomato, two tomato, red tomato two, onion two.
Some coconut oil, കടുകുവേറ കടുകുവേറ എന്നൊക്കെ പറഞ്ഞ പോലെ നിയമോൾ അവിടെ നിന്ന് ഓരോ ഇംഗ്ലീഷൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിവിടെ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ജനുമോൻ അതിന്റെ ഇടയ്ക്ക് എന്റെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. തക്കാളികളൊക്കെ കൊണ്ടുവന്നേരും ഒക്കെ ആയിട്ട് സഹായിച്ചൊക്കെ കൂടെ തന്നെ ഉണ്ട് ആള്. അപ്പം ഇനി നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കി തുടങ്ങാം അല്ലേ. അപ്പം ഞാൻ മുട്ട പുഴുങ്ങിയെടുത്തിട്ട് അങ്ങനെയല്ല കേട്ടോ ചെയ്യണത്.
മോളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഞാൻ ആദ്യം എണ്ണ ഒഴിച്ചെടുത്ത് അതിലേക്ക് സവാളയൊക്കെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. അജു ആ സമയമായപ്പോഴത്തേന് വന്നിരിക്കണ് കേട്ടോ. അപ്പോൾ സവാള വഴറ്റി വന്നിട്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് പെരിഞ്ജീരകത്തിന്റെ പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയുള്ള അധിക കാര്യങ്ങൾക്കും ഞാൻ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു ഫ്ലേവറാണ്.
സംഗതി അധികം എല്ലാത്തിനും ഞാൻ ചേർക്കുമെങ്കിലും സ്വന്തമായി ഒരു പാർപ്പിടമില്ലാത്തൊരു പാവം ആളാണ് കേട്ടോ ചിക്കൻ മസാല. ഇപ്പോഴും ഞാൻ ആ കവറിൽ വെച്ചിട്ട് തന്നെയാണ് യൂസ് ചെയ്യുക. അതിനായിട്ട് പ്രത്യേക ഒരു കുപ്പിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ മസാലയൊക്കെ ഒന്ന് മിക്സ് ആക്കി ഇട്ടതിന് ശേഷം തക്കാളിയും പച്ചമുളകും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. അപ്പം ഇനി നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് ഇവിടെ ദാ ഓരോരുത്തർ ലേസൊക്കെ കൊണ്ടുവന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവരോട് പറയും ഒരു 2 റുപ്യ 5 റുപ്യൊക്കെ കിട്ടിയാൽ കൊണ്ട് വേഗം മുട്ടായി വാങ്ങലെല്ലാം സേവ് ചെയ്ത് വെക്കണം എന്നൊക്കെ പറയും. സേവ് ചെയ്തൊക്കെ വെക്കും ഒരു ദിവസം മാത്രം, പിറ്റത്തെ ദിവസം അത് കടക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കണ്ടൊന്ന് പാകാക്കി എടുത്തിക്കണം കേട്ടോ നമ്മുടെ മുട്ടക്കറി. പിന്നെ ഞാൻ അതിക്ക് 2 മുട്ട കുത്തി പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണേ.
ഇവിടേക്ക് മൂത്താപ്പൻ്റെ അടുക്ക് ഇപ്പച്ചിനോട് വരുമ്പോ.
ആ ജൂനിന്ന് എന്താണാവോ കസ്റ്റാർഡ് കഴിക്കാൻ ഒരു അതിയായ ആഗ്രഹം. അപ്പോൾ ഞാൻ മുട്ടക്കറിക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ അരച്ചൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇത്തിരി മാത്രം പാൽ ഒഴിച്ച് കൊടുത്തിക്കണേ. അങ്ങനെ ദാ നമ്മുടെ മുട്ടക്കറി റെഡിയായി. അപ്പോൾ അജുവിന് കസ്റ്റാർഡ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടേ ഒന്ന് രണ്ട് കടകളിലൊക്കെ കയറി ഇറങ്ങി. ഇവിടെ അടുത്തുള്ള കടകളിലൊക്കെ പോയി നോക്കി, പക്ഷേ അവിടെ ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ലേ. അപ്പം ഓനാണെങ്കിൽ ഇന്നാണെങ്കിൽ ഭയങ്കര ഒരു ആഗ്രഹം. അപ്പം ഞാനത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെ ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ എല്ലാ ഫ്രൂട്ട്സാണ് ഇത് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ആപ്പിൾ ഉണ്ടേനി, പിന്നെ വൈകുന്നേരം ജ്യൂസ് അടിക്കാൻ വെച്ച് വത്തക്കീന്ന് ഒരു കഷ്ണം ബിസ്കിക്കണ്, പിന്നെ കുറച്ച് മുന്തിരിയുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു ഫ്രൂട്ട് സലാഡ് അങ്ങോട്ട് തട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിന്റെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. പിന്നെ ഞാനത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. തൊലികളൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ആപ്പിൾ കട്ട് ചെയ്ത് വെച്ചു. ഇതിപ്പോൾ വത്തക്കയാണ് കേട്ടോ. വത്തക്ക തണ്ണിമത്തൻ എന്നും പറയും. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കറുത്ത മുന്തിരി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. കുറച്ച് കളർഫുള്ളായിട്ട്. പിന്നെ റുമാന് അങ്ങനെയുള്ളതൊക്കെ ചേർക്കുമ്പോൾ കാണാനൊരു ചൊറുക്കൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ വലിയ ചൊറുക്കൊന്നും ഉണ്ടാവില്ല, വലിയ കളറിലുള്ള സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതാ ഞാൻ മൂന്നും കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കണേ. പച്ചമുന്തിരി ഉള്ളുണ്ട് അതിനാണിത്. അപ്പം അതും ചേർത്ത് കൊടുത്തേക്കണ്. അപ്പോൾ ഇതാ ഫ്രൂട്ട്സൊക്കെ ഞാൻ സെറ്റപ്പ് ആക്കി വെച്ചേക്കണേ. പിന്നെ അതിക്കൊരു ഇത്തിരി പഞ്ചസാര, കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഞാനതൊന്ന് മിക്സാക്കി വെക്കണുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കസ്റ്റാർഡ് പൗഡർ ഇല്ല. അപ്പോൾ അതിന് പകരം ഞാൻ എടുത്തത് ഒരു 2-3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇല്ലേ, കോൺഫ്ലോറിൻ്റെ പൊടിയാണ് കേട്ടോ. അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആ ഒരു ചെറിയൊരു കസ്റ്റാർഡിൻ്റെ ആ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് കട്ടല്ലാതെ മിക്സ് ചെയ്ത് വെച്ചു.
ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാല്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കേട്ടോ. അപ്പോൾ എന്നിട്ടത് ഒന്ന് ചൂടായിട്ട് വരട്ടി ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ കസ്റ്റാർഡല്ലാത്ത നമ്മുടെ കോൺഫ്ലോർ മിക്സ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഇത് ശരിക്കും ആ ഒരു കസ്റ്റാർഡിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ കോൺഫ്ലോർ ആവുമ്പോൾ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇത് ഉണ്ടാക്കിയാൽ ശരിയാകുമോ, കസ്റ്റാർഡ് പോലെ കുട്ടിക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടേനി. പക്ഷേ എങ്ങനെ ഉണ്ട് എന്നുള്ളത് ലാസ്റ്റ് നിങ്ങൾക്ക് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇളക്കി ഇളക്കി വേവിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. മറ്റേ അടുപ്പിലേ സിമ്മിലിടാൻ വലിയ സുഖമല്ല.
ഇന്നെ കാണുന്നുണ്ടോ?
അപ്പം ഞാനതൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ടേനി. ശരിക്കും കുറച്ചുകൂടി കുറുക്കിയെടുക്കണ്ടേനു. ഞാൻ കോൺഫ്ലോർ ആയതുകൊണ്ട് ചിലപ്പോൾ ഇനി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി കട്ടിയാകും എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടേനു. പക്ഷേ എൻ്റെ വിചാരം തെറ്റായിരുന്നു. അതിൽ കുറച്ച് ബാക്കി വെച്ചത് എന്താ വെച്ചാൽ അവിടെ അതിന് ആൾക്കാർ നിൽക്കുന്നുണ്ട് കേട്ടോ, ക്യൂ നിൽക്കുന്നുണ്ട് അത് തൊട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൽക്കാണ് അത് കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മുടെ മിക്സ് ആക്കി വെച്ച ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്രിഡ്ജ് കൊണ്ടുപോയി വെക്കുക. എന്നിട്ടൊന്ന് തണുപ്പിച്ചിട്ട് ആ നോമ്പ് തുറക്കുന്ന സമയത്ത് പുറത്തെടുക്കാന്ന് വിചാരിച്ചു. അപ്പം നിയമോക്കും ജനമോനിക്കും കുറച്ചൊന്ന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഓൽക്ക് നോമ്പില്ലല്ലോ, ഓല് ടേസ്റ്റ് നോക്കാനൊക്കെ നിൽക്കണ്ടേനി. അപ്പോൾ അത് നമ്മുടെ കസ്റ്റാർഡ് റെഡി ആയിട്ടോ.
രണ്ടില്ലേ?
അപ്പം ഇനി അത് ഞാൻ അടപ്പൊക്കെ അടിച്ച് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ.
അല്ല, ഓരോ കാണിച്ചെടുക്കല.
പിന്നെ ഇന്ന് കടി ഉണ്ടാക്കണത് ചപ്പാത്തിയാണേ. അപ്പം മുട്ടക്കറി നമ്മൾ കുറച്ച് മുന്നേ റെഡിയാക്കി വെച്ചല്ലോ, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കസ്റ്റാർഡിന് നിന്നത്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണേ. പിന്നെ എല്ലാ ദിവസവും കടി ഉണ്ടാക്കണം അങ്ങനെയുള്ള നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് ചിലപ്പോൾ നമ്മൾ പറ്റ കുഴങ്ങണ ദിവസങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ സാധാ കഞ്ഞി അങ്ങോട്ട് വെക്കും. അപ്പോൾ അതാകുമ്പോൾ എനിക്ക് പെലച്ചക്കൊക്കെ അതിനുള്ള ചോറ് കൊടുക്കാൻ പറ്റും. പിന്നെ എന്താ വൈകുന്നേരത്ത് എല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ കഞ്ഞി. ഇവിടെ പെലച്ചക്ക് ചോറ് തിന്നണ ആള് ഞാൻ മാത്രമാണ് കേട്ടോ. ബാക്കി കുഞ്ഞുട്ടി ആയാലും അജു ആയാലും ഓൽക്ക് കടി ഉണ്ടെങ്കിൽ അത് ആണെങ്കിലും മതി. പിന്നെ നിയമോളാണെങ്കിൽ ഇത് പരത്തുന്ന സമയത്തിന്റെ പിന്നാലെ തന്നെ ഉണ്ടേ. ഞാൻ പ്രസ്സിൽ അമർത്തുന്ന സമയത്ത് ഓളിത് പരത്തും, ഞാൻ പരത്തുന്ന സമയത്ത് ഓള് ഇതാക്കും. അങ്ങനെ ഓളെ ചപ്പാത്തിയും അതിൻ്റെ ഇടയിൽ ഓള് റെഡിയാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചപ്പാത്തി ചുട്ടെടുക്കുകയും കൂടി ചെയ്യാണ്. ഇന്നിപ്പോ പ്രത്യേകിച്ച് വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ അടുപ്പത്ത് ഇടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ ഒരു ധാരണ ഉണ്ടാകും, ഇന്നതാണ് ചെയ്യേണ്ടത്, അതിന് ഇന്നതൊക്കെ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെയൊക്കെ ചെയ്ത് വെക്കും. പക്ഷെ ഇന്നൊരു സൈസ് ഒരു സുഖമില്ലാത്ത, ഒരു മനസ്സിനൊക്കെ സുഖമില്ലാത്തൊരു ദിവസം ആയിന് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ ഒന്നും ചെയ്ത് വെച്ചിട്ടുണ്ടായില്ലേ. അപ്പൊ തോന്നണ മാതിരി അങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ തന്നെ ഇഷ്ടംപോലെ പണി ബാക്കിയാണ് കേട്ടോ. മറ്റേത് ഒരു 6 മണിയാകുമ്പോഴേക്കും ഒരുവിധം പണികളൊക്കെ ഇങ്ങനെ തീരും കേട്ടോ.
ഭയങ്കര സിനിമ വലിയ അലമ്പൊന്നും ഇല്ലെങ്കിൽ ഒരു 6 മണി 6:15 ആകുമ്പോഴത്തേനൊക്കെ തീരും. പക്ഷെ ഇന്നിപ്പോൾ 6 മണി ആയപ്പോഴത്തേന് ജ്യൂസ് അടിക്കണുള്ളൂ കേട്ടോ. അതാ ഒരുപാട് പാത്രങ്ങൾ കഴുകാണ്ട് ഇനി പിന്നെ ഒന്ന് ഷടപടേന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് എടുത്തിട്ടില്ലെങ്കിൽ പണികൾ തീരൂല കേട്ടോ. അങ്ങനെ ചില ദിവസം അങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ ഇനി കുറച്ച് സമയമുള്ളല്ലോ എന്ന് ആ അറിയണ സമയത്ത് പിന്നെ എവിടുന്നാന്നറിയില്ല, ഒരു ഭയങ്കര ഒരു എനർജി വന്നിട്ട് പിന്നെ അങ്ങോട്ട് മണ്ടി പാഞ്ഞിട്ട് അങ്ങോട്ട് എടുക്കലേക്കാരം കേട്ടോ എല്ലാ പണിയും. പക്ഷെ അത്ര സ്പീഡിൽ മണ്ടി ഇട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ അതൊന്ന് സ്പീഡാക്കിയിട്ട് കാണിച്ചു തരികയാണ്. എനിക്കുണ്ടല്ലോ ഈ ബാങ്ക് കൊടുക്കണ മാതിരി പിന്നെ ബാങ്ക് കൊടുക്കണ സമയമാകുമ്പോഴത്തേന് എല്ലാതും കൂടെ ആയി കിട്ടണം, എന്നെങ്കിലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. കാരണം തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും എടുക്കാൻ വയ്ക്കില്ല കേട്ടോ. തുറക്കണ വരെ ഒരു ഓളത്തിന് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവും. പക്ഷെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിൽ വന്നുങ്ങാണ്ട് പടിയാന്ന് പറയുന്നത് ഭയങ്കര ഒരു റിസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പം ഞാൻ പാത്രങ്ങളൊക്കെ വലിച്ചിട്ടിങ്ങനെ ഇനി ഇവിടേക്ക് ഒന്ന് കുറച്ചൊരു പൊടിയും അതും ഇതൊക്കെ പരത്തിയതൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം ഇവിടെ നിന്ന് അടിച്ചു വാരിയും കൂടി ഇടാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വേഗം പാത്രം കേക്കലൊക്കെ കഴിച്ചിട്ടുണ്ടായിനി. ബാങ്ക് കൊടുക്കാനായപ്പോൾ തന്നെ ഏതായാലും പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ നമ്മളെ ചോറ് റെഡിയായി. കുറച്ച് ചോറേ വെച്ചിട്ടുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞുട്ടിയും അജുക്കെ പെൽച്ചക്ക് ഒരു കടിയാണ് കഴിക്കുക. ഇന്നിപ്പോൾ ചപ്പാത്തി ഉണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ പെൽച്ചക്കും കൂടി കണ്ടിട്ടുണ്ടാകും കടി ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ.
കൊണ്ടുപോയി ഞാൻ നോക്കാം.
അപ്പോൾ ഓലത് കഴിക്കും, ഞാൻ ചോറും കഴിക്കും. എനിക്കുണ്ടല്ലോ ഈ ചോറ് തിന്നിട്ടില്ലേ വിശപ്പടങ്ങൂല എന്നുള്ളൊരു ചെറിയൊരു ത്വരയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ചോറാണ് മിക്കവാറും ദിവസം കഴിക്കുക. അതിന്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു മഴ കാണുന്നുണ്ടോ? കാണാൻ മാത്രമല്ല, പക്ഷേ നമ്മളെ ഷീറ്റൊക്കെ ഒന്ന് നനഞ്ഞിക്കണ്. ആ ഒരു രീതിയിലൊരു മഴ ചെറുതായിട്ടൊന്ന് ചാറിയിട്ടുണ്ടായിനിയെ. പിന്നെ ഇതാ എല്ലാതും ടേബിളൊക്കെ സെറ്റ് ചെയ്തൊക്കെ കുട്ടികളെ ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അജുവാണ് കസ്റ്റാർഡൊക്കെ ഒഴിച്ച് വെക്കണതും ഒക്കെ. ഇത് കസ്റ്റാർഡ് കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയിരിക്കേനു എന്ന് പിന്നെ തോന്നിയിട്ടാ. അപ്പം ഞാൻ അതിലൊരു കറുപ്പ് കാണുന്നത് എന്താ വെച്ചാൽ ഈത്തപ്പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനിയെ. അതാണ് കേട്ടോ ഒരു കറുപ്പ് കളറ് കാണുന്നത്. അപ്പം അതിന്റെ ഇടയ്ക്ക് സെനുമോന് ഒന്ന് ഉറങ്ങി നീച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓന് സോപ്പിടാനൊരു ഇത്തിരി കസ്റ്റാർഡൊക്കെ ഓന് കോരിയൊക്കെ കൊടുത്തു കേട്ടോ.
മാറിക്ക എന്നാ എന്നാ സെനു.
രണ്ട് കാണിക്കുന്നു.
ഇത് പിന്നെ ഭയങ്കര വലിയ തണുപ്പൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല.
ആ വാതിൽ പോയി വെച്ചെന്നാ.
ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നേരം വൈകിട്ടാണ് ഇന്ന് പണികളൊക്കെ സ്റ്റാർട്ടായത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും അതിന്റെതായിട്ടുള്ള സമയം വൈകലുകളൊക്കെ ഉണ്ടായിനു കേട്ടോ. പിന്നെ അജുവിന്റെ വകയായിട്ട് അതിക്ക് കുറച്ച് പച്ചമുന്തിരി ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. അതിന്റെ പുറത്ത് പോലിതാ കുറച്ച് ഞാനിവിടെ കുറച്ച് ബാക്കിയുള്ളത് കേകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടേനി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഓലെ വക കുറച്ച് അൽക്കുലത്തെ ഡെക്കറേഷൻ പണികളൊക്കെ ഓലും ചെയ്തിരിക്കണു കേട്ടോ. ഇതാ കണ്ടോ, ഒരു ഈത്തപ്പഴത്തിന്റെ പീസും പിന്നെ മുകളിൽ കുറച്ച് മുന്തിരിയൊക്കെ ഇട്ടിട്ട് ഓലതൊക്കെ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കണ കേട്ടോ അവിടെ.
ആ, ഞാൻ കണ്ടു.
അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് കോൺഫ്ലോർ വെച്ചിട്ടും അതേപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും എന്നിപ്പോൾ മനസ്സിലായിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കസ്റ്റാർഡ് പൗഡർ ഇല്ലാതെ ചെയ്ത് നോക്കുന്നത്. പക്ഷേ നമ്മൾ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് ചെയ്യണ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, പാത്രം ഇതാ ലാസ്റ്റ് തുടച്ചെടുത്തോണ്ട് നിൽക്കുകയാണ്.
ഒന്നും അറിയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ നാളെ ഞാൻ വീണ്ടും ഉണ്ടാക്കി തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി ഞാൻ. അപ്പം ഞാൻ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. ഇത് മയാസിൻ്റെ ഓർഗാനിക് ഹെന്നയാണ്. ഇതിനു മുമ്പും ഞാൻ പരിചയപ്പെടുത്തിയിരിക്കണ്. ഞാൻ എല്ലാ പെരുന്നാൾക്കും എനിക്ക് ഓലാണ് കേട്ടോ മൈലാഞ്ചി അയച്ചേരല്. ഇതിൻ്റെ ഫ്രണ്ട് ആണ് കേട്ടോ ഇത് സെയിൽ ചെയ്യണത്. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ വലിച്ച് പറിച്ചെടുക്കുകയാണ് കേട്ടോ മക്കള്. അത്യാവശ്യം നല്ല പാക്കിങ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളതൊന്ന് തുറന്നെടുക്കാനും കുറച്ച് പ്രയാസപ്പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ സാധനങ്ങളുള്ളത് എന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ആദ്യമായിട്ട് ഉള്ളത് 5 മൈലാഞ്ചിയാണ് കേട്ടോ. ഈ 5 മൈലാഞ്ചി എനിക്ക് ഇടാനൊന്നല്ല കേട്ടോ. ഈ ചെറുത് കാണുന്നത് രണ്ടും നെയിൽക്കോണാണ്, ബാക്കി കയ്യിൻ്റെ ഉള്ളിൽ ഇടാനുള്ളതുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് മുമ്പും ഓലന്നെയാണ് എൻ്റെ ഫ്രണ്ട് ആണ് ഇത് ചെയ്യണത്. അപ്പോൾ ഓളന്നെയാണ് കേട്ടോ എല്ലാ പെരുന്നാൾക്കും എനിക്ക് അയച്ചു തരല്. അപ്പോൾ ഇവിടെ എടുത്തുകൂടല്ലേ ഓലൊക്കെ അതേപോലെ മൈലാഞ്ചി ഇത് 6 മാസമൊക്കെ നിൽക്കുകയും നമ്മൾ ആ ഒരു അതിൻ്റെ ആ ഒരു തുമ്പത്തുണ്ടല്ലോ ഇൻസുലേഷൻ ഒട്ടിച്ച് വെച്ചാൽ വെള്ളമാവാതെ നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ നമുക്ക് ആവശ്യമാണ് സമയത്ത് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കണം, ഓർഗാനിക് ആയതുകൊണ്ട്. നമ്മൾ പുറത്ത് വെച്ചാൽ അത് കേടന്നു പോകും. നമ്മൾ ഇടണീൻ്റെ ഒരു അരമണിക്കൂറൊക്കെ മുന്നെടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. അപ്പം ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അയലോക്കത്ത് കൂടെ എല്ലാവർക്കൊക്കെ വേണം പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മൈലാഞ്ചി ഇല്ലാത്ത സമയത്ത് ഇത് 6 മാസമൊക്കെ നിൽക്കുമല്ലോ. അപ്പോൾ ഓൽക്ക് എന്തെങ്കിലും ആവശ്യമാകുമ്പോൾ ഇത് വന്നിട്ട് കൊണ്ടുപോയിട്ട് ഇട്ടൊക്കെ നോക്കലുണ്ട്. അപ്പോൾ ഓൽക്കും വേണം പെരുന്നാക്കൊക്കെ മൈലാഞ്ചി. ഓൽക്ക് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടേനി കേട്ടോ, ഓർഗാനിക് ആയതുകൊണ്ട്. അപ്പം അങ്ങനെ ഓൽക്കും കൂടി ഉള്ളതാണ് അത്രയും മൈലാഞ്ചി കേട്ടോ. പിന്നെ മെഹന്തി മാത്രമൊന്നും അല്ല കേട്ടോ, നാച്ചുറലായിട്ട് ഓല് തന്നെ വീട്ടിലുണ്ടാക്കുന്നതാണ്. ബീട്രൂട്ടിൻ്റെ ലിപ് ബാം ഇതൊക്കെ ഓല് തന്നെ സ്വന്തം ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിശ്വസിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെന്ന ഉണ്ട്. ഇതാകുമ്പോൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിന് കുറച്ച് എടുക്കുക, എന്നിട്ട് വെള്ളത്തിൽ കലക്കുക, ഇടുക. കറുത്ത നഖം വേണം എന്നൊക്കെ ഉള്ളവരില്ലേ, ഓൽക്ക് അതൊക്കെ ഉപയോഗിച്ചാട്ടോ. പിന്നെ ഓലെ പ്രൊഡക്റ്റ് തന്നെയാണ് അലോവേര ജെല്ല്. എല്ലാതും ഓല് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കെമിക്കലൊന്നും ചേർക്കണതൊന്നുമല്ല. പിന്നെ അലോവേര ജെല്ല് മുഖത്തും പിന്നെ തലയിലും ഒക്കെ തേക്കാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ഓല് തന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യണതാണ് എല്ലാ സാധനങ്ങളും കേട്ടോ. അപ്പോൾ ഒരുവിധം ബ്യൂട്ടി പ്രോഡക്റ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, മെഹന്തി മാത്രമൊന്നുമല്ല.
പിന്നെ മെഹന്തി ഇടാൻ അറിയില്ല എന്നൊക്കെ പറയുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റെൻസിലും ഉണ്ട് കേട്ടോ. ഇത് കൈ മുട്ടിച്ചാൽ അതിന്റെ ഉള്ളൊക്കെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കൊരു ഡിസൈൻ അങ്ങോട്ട് കിട്ടും. അപ്പം അതുകൊണ്ട് അതേപോലെ തന്നെ പിന്നെ സ്കിൻ വൈറ്റ് ആവണം എന്നൊക്കെ ഉള്ളവർക്ക് സ്കിൻ വൈറ്റനിങ് ക്രീം ഉണ്ട്. അതേപോലെ തന്നെ ടെർമറിക് പൗഡർ ഉണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഓലെന്നെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യണതാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി മഞ്ഞളുടെ തൊലിയൊക്കെ കളഞ്ഞെടുത്ത് ഓല് ഉണക്കി പൊടിച്ചെടുക്കണതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അത് ഇതുണ്ടാവുമല്ലോ, അതിന്റെ ആ ഒരു ഗന്ധം, ഒരു എരിയണ ആ ഒരു ഇതില്ലേ, അതൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെറിയ കുട്ടികൾക്കും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലിൽ നമുക്ക് മഞ്ഞപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് തേച്ച് കൊടുക്കാൻ പറ്റും. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പ്രൊഡക്റ്റുകളോ പിന്നെ ഇനി മൈലാഞ്ചിയോ, പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, ഓർഗാനിക് ആയിട്ടുള്ള മൈലാഞ്ചിയൊക്കെ തപ്പി നടക്കുകയാണെങ്കിൽ ഇതാ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഓർഗാനിക് ആയതുകൊണ്ട് നമ്മൾ ഓവർനൈറ്റ് ഇട്ടാൽ പിറ്റേന്നൊക്കെ നല്ല ചുമപ്പേക്കാരം കേട്ടോ. അപ്പം നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ. എനിക്കാണെങ്കിൽ ഈ മൈലാഞ്ചി ഇടാനൊന്നും അറിയില്ലടോ. അപ്പം സ്റ്റെൻസിലൊക്കെ വെച്ച് ഒന്ന് പരീക്ഷിച്ച് നോക്കാന്ന് വിചാരിച്ചു. അപ്പം സ്റ്റെൻസിൽ കൂട്ടത്തിൽ തന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ വലിയ കലാവിരുതും കൈവിരുതൊന്നുമില്ല. പക്ഷേ ഞാനൊന്ന് ജസ്റ്റ് ഓവർനൈറ്റ് ഇടണം കേട്ടോ. അത് ഓർഗാനിക് ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചുമക്കുന്നൊന്നുമില്ല. നമ്മൾ ഓവർനൈറ്റ് ഇട്ടാൽ പിറ്റേ ദിവസത്തേക്ക് അത് ഇങ്ങനെ 2 ദിവസം കൊണ്ട് അത് കളർ കൂടി കൂടി വരികയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ ഇത് എന്റെ കജ്ജിമ്മ ഞാൻ പരത്തിയതാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയില്ലേ, അറിയണില്ലേ മൈലാഞ്ചി ഇടുന്ന കാര്യത്തിൽ ഭയങ്കരമാണ് എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ കയ്യുമ്മട്ടത് ഈ കുട്ടീന്റെ കയ്യുമ്മ ദാ രണ്ട് കയ്യുമ്മലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. അതൊക്കെ കയ്യിന്റെ മുന്നേ തന്നെ ആള് ഉറങ്ങി വീണിട്ടുണ്ടേനിയെ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം എണീച്ചപ്പോൾ ഈ ഒരു കളറിൽ ആണ് കേട്ടോ നമ്മളെ മൈലാഞ്ചി കിട്ടിയത്. ഇതിന്റെ കൈയാണേ, ഇത് നീയക്കുട്ടിന്റെ കയ്യും. ഓളെ കയ്യാണ് പിന്നെയും കാണാൻ ചൊർക്ക്. അപ്പൊ അതിലാണ് ശരിക്കും കാണുന്നത്. ഇതിന്റെ കൈയൊക്കെ ചൊക്കിച്ചൊളിഞ്ഞ് അങ്ങോട്ട് ഡിസൈനൊന്നും വലിയ ഇതിൽ കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഉറക്കം വന്ന് അങ്ങനെ ഒരു ഹാലിൽ ഇട്ടതേനിയെ. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേന് ഇതാ അത് ഒന്നും കൂടി കളറ് കൂടി വരും കേട്ടോ. അപ്പൊ 2-3 ദിവസം കൊണ്ട് കളറ് കൂടി കൂടി വരികയാണ് ചെയ്യുക. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടാവും കേട്ടോ, എന്നിട്ടാണ് കയ്യിൽ നിന്ന് പോവുള്ളൂ. അപ്പോൾ പെരുന്നാൾക്ക് മൈലാഞ്ചി തപ്പി നടക്കണോല് ഓലെ കോണ്ടാക്ട് ചെയ്യാൻ മറക്കണ്ട. കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ സാധനം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.